അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പേജ് നമ്പർ പതിനാ പതിനാറ് തൊട്ട് തുടങ്ങുന്ന section change in position and terms. Text ബുക്കിലെ ഹെഡിങ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ മുതലുള്ളതാണ് നമ്മൾ ഇനി പെൻഡിങ് ഉള്ളത്. അപ്പോൾ അവിടെ മുതലുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ സെക്ഷനിൽ എന്താ പറയുന്നത് എന്നുള്ളത് രണ്ട് മൂന്ന് എക്സാമ്പിൾ വെച്ചിട്ട് തന്നെ പറയാം. അപ്പോൾ സപ്പോസ് നിങ്ങളുടെ മുന്നിലൊരു സീക്വൻസ് ഉണ്ട്, ninety twenty eight thirty seven twenty eight ആണ്, തേർട്ടി സെവൻ ഇങ്ങനെ പോകുന്നൊരു സീക്വൻസ് ഉണ്ട്. ഇതൊന്ന് നിങ്ങൾക്ക് സുഖമായിട്ട് ഇതിൻ്റെ കോമൺ ഡിഫറൻസ്, കോമൺ ഡിഫറൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊതുവ്യത്യാസം എന്താണോ കൂടി പോകുന്നത് അത് നിങ്ങൾക്ക് സുഖമായി പറഞ്ഞൂടെ. അതെങ്ങനെ? ആ ഏതെങ്കിലും തൊട്ടടുത്ത രണ്ട് ടേം എടുക്കുക, എന്നിട്ട് ആ ട്വൻറ്റി എയ്റ്റ് മൈനസ് നയൻറ്റീൻ ചെയ്യുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ആ കോമൺ ഡിഫറൻസ് കിട്ടും. ക്ലിയർ ആണോ? അപ്പോൾ കോമൺ ഡിഫറൻസ് സബ്ട്രാക്ട് ചെയ്യുമ്പോൾ നയൻ വരും. ഓക്കെ ആണോ? ഇനി ഈ സെക്ഷനിൽ നമ്മൾ പറയാൻ പോകുന്നത് ഇപ്പോൾ ഇത്ര മാത്രം നമുക്കൊരു സീക്വൻസിൻ്റെ ഏതെങ്കിലും ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ കുറച്ച് ടേമും അറിയാം, പിന്നെ അതുപോലെ കോമൺ ഡിഫറൻസും അറിയാം. നമ്മളോട് കാണാൻ പറയും. സപ്പോസ് എന്ത് കാണാൻ പറയും? അപ്പോൾ നമ്മളോട് ഏതെങ്കിലും പൊസിഷനിലുള്ള ടേം കാണാൻ പറയും. ഇപ്പോൾ സപ്പോസ് നമ്മളോട് പറയാണ് ടെൻത്ത് ടേം എന്താണെന്ന് ചോദിക്കാണ്. ഓക്കെ, എന്താണ് ഇത്രയും കാര്യങ്ങൾ തന്നിട്ട് നമ്മളോട് ചോദിക്കുന്നത് എന്താണ്? ആ ടെൻത്ത് ടേം, ഈ സീക്വൻസിൻ്റെ ടെൻത്ത് ടേം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സീക്വൻസിൻ്റെ ടെൻത്ത് ടേം നമ്മൾ എങ്ങനെയാ കാണുക? ടെൻത്ത് ടേം നമുക്കിപ്പോൾ ദാ ഇതിൽ സപ്പോസ് നമുക്ക് ഫസ്റ്റ് ടേം തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻത്ത് ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ച് നോക്ക്. ടെൻത്ത് ടേം എന്ന് പറയുമ്പോൾ ശരിക്ക് അത് എന്തിനോട് ഈക്വൽ ആണ്? ആ ഫസ്റ്റ് ടേമിൻ്റെ കൂടെ അല്ലേ? ഫസ്റ്റ് ടേമിൻ്റെ കൂടെ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഒന്ന് നോക്കി നോക്ക്. ഒരു വട്ടം കോമൺ ഡിഫറൻസ് ആഡ് ചെയ്തപ്പോൾ നമുക്ക് സെക്കൻഡ് ടേം കിട്ടി. ഒരു വട്ടം, അതായത് രണ്ട് വട്ടം കോമൺ ഡിഫറൻസ് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് തേർഡ് ടേം കിട്ടും. അപ്പോൾ ഫസ്റ്റ് ടേമിൻ്റെ കൂടെ ഒമ്പത് വട്ടം കോമൺ ഡിഫറൻസ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആ ടെൻത്ത് ടേം കിട്ടും. ആണോ? അപ്പോൾ ഈ ഒരു ഐഡിയ ആണ് നമുക്ക് ഈ സെക്ഷനിൽ ആവശ്യമുള്ളത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് എന്തായിരുന്നു? ആ നയൻറ്റീൻ ആണ്. അപ്പോൾ നയൻറ്റീന് കൂടെ എന്ത് ചെയ്താൽ മതി? ആ nine times common difference add ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ nine nineteen plus nine into nine, അപ്പോൾ എന്ത് വരും? ആ നയൻറ്റീൻ പ്ലസ് എയ്റ്റി വൺ എന്ന് വരും. അല്ലെങ്കിൽ അപ്പോൾ ടെൻത്ത് ടേം എന്ന് പറയുന്നത് ഹൺഡ്രഡ് വരും. അപ്പോൾ ഇത് മാത്രമല്ല, ഇനി നമുക്ക് വേറൊരു രീതിക്ക് കൂടെ വേണമെങ്കിൽ നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? ആ സെയിം സാധനം, അതായത് നമുക്ക് ടെൻത്ത് ടേം കണ്ടുപിടിക്കാം. ഇനി ഇതൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ നമ്മൾ കണ്ടുപിടിച്ചത് ഫസ്റ്റ് ടേം വെച്ചിട്ടാണ്, ആണോ? ഫസ്റ്റ് ടേം പത്തൊമ്പത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഇനി വേറൊരു രീതിക്ക് ഞാനിപ്പോൾ ഈ ഒരു തേർഡ് ടേം വെച്ചിട്ടുള്ളതും കൂടി കാണിക്കട്ടെ. അപ്പൊ തേർഡ് ടേം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ടെൻത്ത് ടേമിനെ നമുക്ക് ഇങ്ങനെ എഴുതാൻ പറ്റൂല. ടെൻത്ത് ടേം എന്ന് പറയുന്നത് തേർഡ് ടേം വെച്ചിട്ടാണ് ചെയ്യുന്നത്. തേർഡ് ടേമിന്റെ കൂടെ എന്ത് കൂട്ടിയാൽ മതി? ആ ത്രീ പ്ലസ് സെവൻ ഡി അല്ലെ? സെവൻ ടൈംസ് കോമൺ ഡിഫറൻസ് കൂട്ടിയാൽ പോരെ. അപ്പൊ തേർഡ് ടേം എന്ന് പറയുന്നത് ഇവിടെ ആരാണ്? ആ തേർട്ടി സെവൻ ആണ്. തേർട്ടി സെവന്റെ കൂടെ ആരെ കൂട്ടണം? ആ സെവൻ ടൈംസ് കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ സെവൻ ഇൻറ്റു നയൻ. ഡി എന്ന് പറയുന്നത് ഇവിടെ നയൻ ആണ്. അപ്പൊ എന്ത് വരും?
ആ thirty seven plus nine into seven sixty three എന്ന് വരും. അത് കൂട്ടിയാലും നമുക്ക് ഹൺഡ്രഡ് എന്ന് കിട്ടും. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു ടേമും, അപ്പൊ ശരിക്കും ഇപ്പൊ നമുക്ക് ഫസ്റ്റ് ടേം തന്നെ വേണമെന്നില്ല. അപ്പൊ നമ്മൾ തേർഡ് ടേം വെച്ച് ചെയ്തു. ഇനി വേണമെങ്കിൽ നമുക്ക് സെക്കൻഡ് ടേം വെച്ചിട്ട് ചെയ്യാം. സെക്കൻഡ് ടേം വെച്ചിട്ടാണെങ്കിൽ ഇക്വേഷൻ വരും. ആ ടെൻത്ത് ടേം എന്ന് പറയുന്നത് സെക്കൻഡ് ടേമിന്റെ കൂടെ എന്ത് കൂട്ടിയാൽ മതി? ആ എട്ട് ഡി കൂട്ടിയാൽ മതി. അപ്പൊ എന്ത് ചെയ്താലും നമുക്ക് ലാസ്റ്റ് സെയിം ആൻസർ കിട്ടുക. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു സീക്വൻസിന്റെ ഒരു ടേമും അറിയാം, കോമൺ ഡിഫറൻസും അറിയാമെങ്കിൽ നമുക്ക് എത്രാമത്തെ ടേം വേണമെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും. ഇതുവരെ ഓക്കെ ആണോ? ഓക്കെ ആണെങ്കിൽ നമുക്ക് ആ ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഐഡിയ വരുന്ന ഡിഫറെന്റ് ടൈപ്പ് ഓഫ് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ നോക്കാം. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ടെക്സ്റ്റ് ബുക്കിലെ ഒരു നാല് എക്സസൈസ് ഉണ്ട്, പേജ് നമ്പർ പതിനെട്ടിൽ കിടക്കുന്നത്. അപ്പോൾ അതും കൂടി നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എനിവേ ഇതുകൂടെ നോക്കുക. ഇപ്പോൾ സപ്പോസ് നിങ്ങൾക്ക് എന്ത് തന്നിട്ടുണ്ട്? ആ നിങ്ങൾക്ക് ഒരു സീക്വൻസിന്റെ ഫോർത്ത് ടേം തന്നിട്ടുണ്ട്. ഓക്കെ, ഫോർത്ത് ടേം തന്നിട്ടുണ്ട്. എത്രയാണെന്ന് തന്നിട്ടുണ്ട്? ആ ഫോർട്ടി ഫൈവ് ആണെന്ന് തന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്ത് തന്നിട്ടുണ്ട്? ആ ഫിഫ്ത്ത് ടേമും തന്നിട്ടുണ്ട്. എത്രയാണെന്ന് തന്നിട്ടുണ്ട്? ആ ഫിഫ്റ്റി സിക്സ് ആണെന്ന് തന്നിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളോട് പറയാണ് കണ്ടുപിടിക്കാൻ പറയുന്നത്, ഇവർ ചോദിക്കുകയാണ് ഈ സീക്വൻസിന്റെ, ഈ അരിത്തമാറ്റിക് സീക്വൻസിന്റെ ഫസ്റ്റ് ടേം എന്താണെന്ന് ചോദിക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്കിപ്പോ നാലാമത്തെ അഞ്ചാമത്തെ ടേം തന്നിട്ടുണ്ട്. അപ്പൊ തൊട്ടടുത്ത രണ്ട് ടേം അല്ലേ? അപ്പൊ നമുക്ക് ഇതിന്ന് കോമൺ ഡിഫറൻസ് കണ്ടുപിടിച്ചൂടെ? കോമൺ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും അപ്പൊ എന്താവും? ആ ഫിഫ്ത്ത് ടേമിന്ന് അല്ലെ, ഫിഫ്ത്ത് ടേമിൽ നിന്ന് ഫോർത്ത് ടേം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കോമൺ ഡിഫറൻസ് കിട്ടൂലേ? കാരണം അത് തൊട്ടടുത്ത രണ്ട് ടേംസ് ആണ്. അപ്പോൾ ഫിഫ്ത്ത് ടേം എന്ന് പറയുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. ഫിഫ്റ്റി സിക്സ് എന്ത് കുറച്ചാൽ മതി? ആ ഫോർട്ടി ഫൈവ് കുറച്ചാൽ മതി. ഓക്കെ ആണോ? അപ്പൊ എന്ത് വരും? ആ അപ്പോൾ ഇത് കുറക്കുമ്പോൾ നമുക്ക് കോമൺ ഡിഫറൻസ് പതിനൊന്ന് വരും. ക്ലിയർ ആണോ? അപ്പൊ കോമൺ ഡിഫറൻസ് പതിനൊന്ന് കിട്ടി. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? ആ ഫസ്റ്റ് ടേം ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഫോർത്ത് ടേം വെച്ചിട്ട് ചെയ്യാം. അപ്പൊ ശരിക്കും നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടെ? ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് എന്ത് ചെയ്താൽ മതി? ആ ഫോർത്ത് ടേമിൽ നിന്ന് ഫോർത്ത് ടേമിൽ നിന്ന് എന്ത് എത്ര ഡി കുറച്ചാൽ മതി അല്ലെ? നോക്ക്, ഇപ്പൊ നമുക്ക് നാല് ടേം ഉണ്ടെങ്കിൽ ഇവിടെയുള്ള ടേമിൽ നിന്ന് ഒരു വട്ടം ഡി കുറച്ചാൽ നമുക്ക് തേർഡ് ടേം കിട്ടും. വീണ്ടും ഒരു വട്ടം ഡി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ടേം കിട്ടും. അപ്പൊ നമ്മൾ എന്ത് കുറച്ചാൽ മതി? ആ മൂന്ന് വട്ടം കോമൺ ഡിഫറൻസ് കുറച്ചാൽ പോരെ? അപ്പൊ നമുക്ക് ഫസ്റ്റ് ടേം കിട്ടും. ക്ലിയർ ഐഡിയ കിട്ടിയോ? അപ്പൊ ഫോർട്ടി ഫൈവ് എന്ന് എന്ത് കുറച്ചാൽ മതി? ആ മൂന്ന് ഇൻറ്റു പതിനൊന്ന് കുറച്ചാൽ മതി. ഓക്കെ ആണോ? അപ്പൊ forty five minus thirty three എന്ന് വരും. ക്ലിയർ ആണോ? അപ്പോൾ എന്ത് വരും? ആ ട്വൽവ് എന്ന് വരും. ഓക്കെ ആണോ? അപ്പൊ ഇതായിരിക്കും എന്ത് ഫസ്റ്റ് ടേം എന്ന് പറയുന്നത്. വേണമെങ്കിൽ നമുക്ക് ഫിഫ്ത്ത് ടേം വെച്ചിട്ടും ചെയ്യാം. അതുകൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഇനി ഫിഫ്ത്ത് ടേം ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി കേട്ടോ. ഫിഫ്ത്ത് ടേം വെച്ചിട്ടാണെങ്കിൽ ഫിഫ്ത്ത് ഫിഫ്ത്ത് ടേം വെച്ചിട്ടാണെങ്കിൽ നമുക്ക് എന്ത് ആ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് ഫിഫ്ത്ത് ടേമിന്ന് എന്ത് കുറച്ചാൽ മതി? ആ ഫോർ ടൈംസ് കോമൺ ഡിഫറൻസ് കുറച്ചാൽ പോരെ? അതായത് ഫിഫ്റ്റി സിക്സ് എന്ന് എന്ത് കുറച്ചാൽ മതി? ആ ഫോർ ഇൻറ്റു ലെവൻ കുറച്ചാൽ മതി. അപ്പോൾ fifty six minus forty four എന്ന് വരും. അത് ചെയ്താലും നമുക്ക് ട്വൽവ് എന്ന് വരും. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് ചെയ്യുക. എങ്ങനെ ചെയ്താലും നമുക്ക് ട്വൽവ് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു സംഭവം കൂടി മനസ്സിലാക്കി വെക്കുക. ഓക്കെ, ഒരു കാര്യം കൂടി പറയട്ടെ, എന്നിട്ട് നമുക്ക് പ്രോബ്ലംസിലേക്ക് കടക്കാം. ഒരു ഡിക്രീസിങ് സീക്വൻസ് കൂടി നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ സപ്പോസ് ഞാനൊരു സീക്വൻസ് എഴുതുന്നുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കാം. അപ്പോൾ ninety one eighty two seventy three ഇങ്ങനെ പോകുന്നത്. ഇത് കുറയല്ലേ അല്ലേ? തൊണ്ണൂറ്റൊന്ന് ഉണ്ടായിരുന്നത് എൺപത്തിരണ്ടായി, പിന്നെ എഴുപത്തി മൂന്നായി. അപ്പോൾ ഇതിൻ്റെയും നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടുപിടിച്ചുകൂടെ? ഏതെങ്കിലും തൊട്ടടുത്ത രണ്ട് ടേം എടുക്കുക. അപ്പോൾ സെക്കൻഡ് ടേമിന്ന് എന്ത് കുറച്ചാൽ മതി? ആ സെക്കൻഡ് ടേമിന്ന് ഫസ്റ്റ് ടേം കുറച്ചാൽ മതി. ഓക്കെ ആണോ? അപ്പോൾ നമുക്ക് കോമൺ ഡിഫറൻസ് കിട്ടും. അപ്പോൾ എന്ത് വരും? ആ എൺപത്തിരണ്ട് മൈനസ് തൊണ്ണൂറ്റി ഒന്ന് എന്ന് വരും. ക്ലിയർ ആണോ? അപ്പോൾ കോമൺ ഡിഫറൻസ് ഇത് കുറക്കുമ്പോൾ എന്ത് വരും? ആ മൈനസ് ഒമ്പത്. അതായത് എങ്ങനെ കുറക്കുക? വലുതിൽ നിന്ന് ചെറുത് കുറക്കുക. അപ്പോൾ തൊണ്ണൂറ്റൊന്നിന്ന് എൺപത്തിരണ്ട് കുറച്ചാൽ ഒമ്പത്. എന്നിട്ട് വലുതിൻ്റെ ചിഹ്നമായിട്ടുള്ള ഈ മൈനസ് അവിടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ മൈനസ് ഒമ്പത് എന്ന് വരും. എനിവേ നമുക്ക് കോമൺ ഡിഫറൻസ് കിട്ടി. ഇനിയിപ്പോൾ സപ്പോസ് നിങ്ങളോട് പറയുകയാണ് ഇതിൻ്റെ ടെൻത്ത് ടേം കണ്ടുപിടിക്കാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ടെൻത്ത് ടേം എന്താണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ടെൻത്ത് ടേം കണ്ടുപിടിക്കാൻ ഇപ്പോൾ സപ്പോസ് നമ്മളൊരു ആ ഫസ്റ്റ് ടേം തന്നെ ഉപയോഗിക്കാം. അപ്പോൾ ടെൻത്ത് ടേം എന്ന് പറയുന്നത് ശരിക്കും എന്തായിരിക്കും? ഓക്കെ, ഫസ്റ്റ് ടേമിൻ്റെ കൂടെ ഫസ്റ്റ് ടേമിൻ്റെ കൂടെ എന്ത് ആഡ് ചെയ്താൽ മതി? ആ നയൻ ടൈംസ് ഡി ആഡ് ചെയ്താൽ പോരെ. അപ്പോൾ ടെൻത്ത് ടേം എന്ന് പറയുന്നത് ഫസ്റ്റ് ടേം നയൻ ആണ്. അപ്പോൾ നയൻ നയൻറ്റി വൺ ആണ്. നയൻറ്റി വണ്ണിൻ്റെ കൂടെ നയൻ ടൈംസ് എന്ത് ആഡ് ചെയ്യണം? Nine times nine into common difference ഇവിടെ എത്രയാണ്? Minus nine. അപ്പോൾ സൈന് ശ്രദ്ധിച്ച് കൊടുക്കണം, മൈനസ് ഉണ്ട്. ഡിക്ക് ഇവിടെ കോമൺ ഡിഫറൻസ് മൈനസ് ആണ്. അപ്പോൾ മൈനസ് കൂടെ അവിടെ കൊടുക്കണം. അപ്പോൾ നയൻറ്റി വൺ പ്ലസും മൈനസും ഇൻറ്റു ചെയ്യുമ്പോൾ മൈനസ് ആവും. അപ്പോൾ ninety one minus eighty one എന്ന് വരും. ആൻസർ എന്ത് വരും? ടെൻ. അപ്പോൾ ടെൻത്ത് ടേം എന്തായിരിക്കും? ടെൻ ആയിരിക്കും. ക്ലിയർ ആണോ? അപ്പോൾ ഇതാണ് ഡിക്രീസിങ് സീക്വൻസ് ഉണ്ട്. അതായത് ഇതിന്റെ അർത്ഥം ഇങ്ങനെ പോയിട്ട് ഈ പത്താമത്തെ പൊസിഷനിൽ വരുന്ന ആൾ പത്തായിരിക്കും. പിന്നെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ ആ സീക്വൻസ് മുന്നോട്ട് പോകുന്നുണ്ടാവും. ഇതാണ് പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഈ ഒരു ഐഡിയ ആണ് നമുക്ക് first section position and term എന്ന് പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് ഒരു ഒരു സെക്ഷൻ സെറ്റ് ഓഫ് പ്രോബ്ലംസ് കൊടുത്തിട്ടുണ്ട് ടെക്സ്റ്റ് ബുക്കിലെ എക്സസൈസ് ആയിട്ട്. അപ്പോൾ നമുക്ക് ആ പ്രോബ്ലംസ് ഓരോന്നായിട്ട് നോക്കാം. ഓക്കെ, ഇതുവരെ ക്ലിയർ ആണെന്ന് കരുതുന്നു. ആ ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? ആ ഇതാണ് കേട്ടോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പേജ് നമ്പർ പതിനാറ് അല്ല പതിനെട്ടിലെ എക്സസൈസ് ആണ്. അപ്പോൾ ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? ആ ഒരു സീക്വൻസ് തന്നിട്ടുണ്ട്. സീക്വൻസ് പോകുന്നത് ഇതാ ഒന്ന് പതിനൊന്ന് ഇരുപത്തൊന്ന് ഇങ്ങനെയുള്ള ഒരു സീക്വൻസ്, ഒന്ന് പതിനൊന്ന് ഇരുപത്തൊന്ന് ഇങ്ങനെ പോകുന്ന ഒരു സീക്വൻസ്. എന്നിട്ട് ചോദിച്ചിട്ടുള്ളത് ഈ സീക്വൻസിന്റെ ട്വന്റി ഫിഫ്ത്ത് ടേം എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഇത്ര നേരം പറഞ്ഞ ഐഡിയ മാത്രം പോരെ, ഇതിൽ നിന്ന് നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടുപിടിച്ചുകൂടെ? അപ്പോൾ ആദ്യം നമ്മൾ കണ്ടുപിടിക്കുക കോമൺ ഡിഫറൻസ് ആണ്. കോമൺ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഏതെങ്കിലും രണ്ട് അടുത്തടുത്ത ടേം എടുക്കുക. അപ്പോൾ ഒന്നും പതിനൊന്നല്ലേ, അപ്പോൾ പതിനൊന്ന് മൈനസ് ഒന്ന് പത്തായിരിക്കും കോമൺ ഡിഫറൻസ്.
ഇത് ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് എന്ത് കണ്ടുപിടിക്കാം? ആ ട്വന്റി ഫിഫ്ത്ത് ടേമിനെ നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടെ? ഈ ഇക്വേഷൻ ആണ് പ്രധാനം. ട്വന്റി ഫിഫ്ത്ത് ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് ആ ഫസ്റ്റ് ടേമിന്റെ കൂടെ എന്താ ആഡ് ചെയ്താൽ മതി? ആ twenty four times common difference add ചെയ്താൽ പോരെ? കാരണം one plus twenty four twenty five ആയി ആണോ? അപ്പൊ എന്ത് വരും? അപ്പോൾ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് ഒന്നാണ്. ഒന്നിന്റെ കൂടെ ഇരുപത്തിനാല് ഇൻറ്റു കോമൺ ഡിഫറൻസ് എത്രയാണ്? പത്ത്. അപ്പോൾ ഇരുപത്തിനാല് ഇൻറ്റു പത്ത് ആഡ് ചെയ്താൽ എന്ത് വരും? ആ അതായത് ഒന്ന് പ്ലസ് ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് വരും, അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അപ്പൊ ട്വന്റി ഫിഫ്ത്ത് ടേം എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ ട്വന്റി ഫിഫ്ത്ത് ടേം എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇരുന്നൂറ്റി നാൽപ്പതായിരിക്കും. അതായത് ഈ സീക്വൻസിൽ ഇരുപത്തി അഞ്ചാമത്തെ പൊസിഷനിൽ ഇരിക്കുന്നത് ആരായിരിക്കും? ഇരുന്നൂറ്റി നാൽപ്പതായിരിക്കും. ഇതുവരെ ക്ലിയർ ആണോ? നാല് ക്വസ്റ്റ്യനേ ഉള്ളൂ. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകണം. ആ ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? ആ ഇത് ഒക്കെ സെയിം കൺസെപ്റ്റ് ആയിരിക്കും, പക്ഷെ ഇത് നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാനായിരിക്കും ഓരോന്നിനുള്ള ഡിഫറൻസ്. അപ്പോൾ the tenth term തന്നിട്ടുണ്ട്. ഇവിടെ തന്നിട്ടുള്ളത് ടെൻത്ത് ടേം തന്നിട്ടുണ്ട്. ടെൻത്ത് ടേം തന്നിട്ടുണ്ട്. എത്രയാണ് തന്നിട്ടുണ്ട്? ആ ഫോർട്ടി സിക്സ് ആണ് തന്നിട്ടുണ്ട്. പിന്നെ എന്ത് തന്നിട്ടുണ്ട്? ആ ലെവൻത്ത് ടേം തന്നിട്ടുണ്ട്. ഓക്കെ, ലെവൻത്ത് ടേം തന്നിട്ടുണ്ട് ഫിഫ്റ്റി വൺ ആണെന്നുള്ളത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഫസ്റ്റ് ടേം കാണാനും രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആ സീക്വൻസിന്റെ ആദ്യത്തെ അഞ്ച് ടേം കാണാനും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടേമും കോമൺ ഡിഫറൻസും കിട്ടുമോ നോക്കാം. ഓക്കെ, അപ്പോൾ കോമൺ ഡിഫറൻസ് കിട്ടാൻ നമുക്ക് വലിയ പണിയില്ല. കോമൺ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇത് രണ്ടും തൊട്ടടുത്ത ടേം അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ പതിനൊന്നാമത്തെ ടേം ലെവൻത്ത് ടേമിന്ന് എന്ത് കുറച്ചാൽ മതി? ടെൻത്ത് ടേം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? കോമൺ ഡിഫറൻസ് കിട്ടും. ഓക്കെ ആണോ? അപ്പോൾ fifty one minus forty six എന്ന് വരും. അപ്പോൾ കോമൺ ഡിഫറൻസ് ഫൈവ് എന്ന് വരും. ക്ലിയർ ആണോ? ഇപ്പൊ നമുക്ക് കോമൺ ഡിഫറൻസ് കിട്ടി. ഇനി നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റിന് വേണ്ടിയിട്ട് ഒന്നാമത്തെ ചോദ്യം ചോദിച്ചിട്ടുള്ളത് എന്താണ്? ആ ഫസ്റ്റ് ടേം ആണ്. ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് ശരിക്കും എന്തായിരിക്കും? ആ നമ്മൾ ഇപ്പൊ ഇതിലുള്ള ടെൻത്ത് ടേം എന്ന് എന്ത് കുറച്ചാൽ മതി? ആ നയൻ ടൈംസ് കോമൺ ഡിഫറൻസ് കുറച്ചാൽ പോരെ അല്ലേ? അപ്പൊ എന്ത് വരും? ടെൻത്ത് ടേം എന്ന് പറയുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഫോർട്ടി സിക്സ് എന്ന് എന്ത് കുറച്ചാൽ മതി? ആ nine into five, common difference five അല്ലേ? അപ്പൊ എന്ത് വരും? Forty six minus forty five എന്ന് വരും. അല്ലെങ്കിൽ എന്ത് വരും? വൺ എന്ന് വരും. അപ്പൊ നമുക്ക് എന്തൊക്കെ ഉണ്ട്? ആ ഫസ്റ്റ് ടേമും കിട്ടി, കോമൺ ഡിഫറൻസും കിട്ടി. അപ്പൊ ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ സുഖമായി ആൻസർ ചെയ്തൂടെ? രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ കാണാൻ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ പറഞ്ഞിട്ടുള്ളത് ആദ്യത്തെ അഞ്ചാള്. അപ്പൊ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പൊ ഒന്നാമത്തെ ആൾ ആരായി? പിന്നെ അഞ്ചാണ് കോമൺ ഡിഫറൻസ്. അപ്പൊ അഞ്ചിങ്ങനെ ആഡ് ചെയ്ത് പോയാൽ മതി. അപ്പൊ അടുത്ത ആൾ ആര് വരും? ഒന്ന് കൂടെ അഞ്ച് കൂട്ടിയ ആറ്, പിന്നെ ആറ് കൂടെ അഞ്ച് കൂട്ടിയ പതിനൊന്ന്, പതിനൊന്ന് കൂടെ അഞ്ച് കൂട്ടിയ പതിനാറ്, പതിനാറ് കൂടെ അഞ്ച് കൂട്ടിയ ഇരുപത്തൊന്ന്. അപ്പൊ ആദ്യത്തെ അഞ്ചാളായില്ലേ? അഞ്ച് പൊസിഷനിലുള്ള ആളെയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ആൻസർ. ക്ലിയർ ആണോ? അപ്പൊ ഒന്നാമത്തെ രണ്ടാമത്തെയും പറഞ്ഞു. Okay, moving into next question.
ആ ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്? What is the twenty first term of the arithmetic sequence? അപ്പോൾ ഇവിടെ ഒരു സീക്വൻസ് തന്നിട്ടുണ്ട്, ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് നയൻറ്റി. അതിൻ്റെ ഇരുപത്തൊന്നാമത്തെ ടേമാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ സീക്വൻസ് എന്തായിരുന്നു? ആ ഹൺഡ്രഡ് നയൻറ്റി ഫൈവ് നയൻറ്റീൻ ഇങ്ങനെ പോകുന്ന സീക്വൻസ്. അപ്പോൾ ഇതെന്താണ്? കുറഞ്ഞുകൊണ്ട് പോകുന്ന സീക്വൻസ് ആണ്. അപ്പോൾ കോമൺ ഡിഫറൻസ് ഷുവറായും നെഗറ്റീവ് വരും. അപ്പോൾ കോമൺ ഡിഫറൻസ് കിട്ടാൻ ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും രണ്ട് ടേം എടുത്തു, രണ്ടാമത്തെ ഒന്നാമത്തെയും ടേം എടുത്തു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ കോമൺ ഡിഫറൻസ് എന്ന് പറയുന്നത് എന്തായിരിക്കും? Second term minus first term ആയിരിക്കും. ഓക്കെ ആണോ? ക്ലിയർ ആണോ? അപ്പോൾ സെക്കൻഡ് ടേം എന്ന് പറയുന്നത് നയൻറ്റി ഫൈവ് ആണ്. അതൊന്ന് ഹൺഡ്രഡ് കുറക്കുക. അപ്പോൾ എന്ത് വരും? വലുതെന്ന് ചെറുത് കുറക്കുക. ഹൺഡ്രഡിന്ന് തൊണ്ണൂറ്റഞ്ച് കുറച്ച് കഴിഞ്ഞാൽ അഞ്ച് വരും. എന്നിട്ട് വലുതിൻ്റെ ചിഹ്നമായിട്ടുള്ള മൈനസ്, അപ്പോൾ മൈനസ് അഞ്ച് എന്ന് വരും. അപ്പോൾ കോമൺ ഡിഫറൻസ് കിട്ടിക്കഴിഞ്ഞു നമുക്ക് മൈനസ് അഞ്ചാണെന്നുള്ളത്. നമുക്ക് കാണേണ്ടത് ട്വൻറ്റി ഫസ്റ്റ് ടേം ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇരുപത്തൊന്നാമത്തെ ടേം, ഈ ട്വൻറ്റി ഫസ്റ്റ് ടേമിന് നമുക്ക് ഇക്വേഷൻ എഴുതിക്കൂടെ? അതായത് ഫസ്റ്റ് ടേമിൻ്റെ കൂടെ ഫസ്റ്റ് ടേമിൻ്റെ കൂടെ എന്ത് ആഡ് ചെയ്താൽ മതി? ആ ഇരുപത് ഇരുപത് കോമൺ ഡിഫറൻസ് ആഡ് ചെയ്താൽ പോരെ, അല്ലെ? ഇരുപത് ഡി ആഡ് ചെയ്താൽ മതി. കാരണം ഇരുപത് ഒന്ന് ഇരുപത്തൊന്നായി ആണോ? അപ്പോൾ ട്വൻറ്റി ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് ഫസ്റ്റ് ടേം ഇവിടെ എത്രയാണ്? ആ നൂറാണ്. അപ്പോൾ നൂറ് പ്ലസ് ഇരുപത് ഇൻറ്റു ഡി എന്താണ്? ഡി എടുക്കുമ്പോൾ അവിടെ ഒരു മൈനസ് അഞ്ചുണ്ട്. അപ്പോൾ ഇൻറ്റു മൈനസ് അഞ്ച് എന്ന് വരും. ക്ലിയർ ആണോ? അപ്പോൾ നൂറ് പ്ലസ് ഇരുപത് ഇൻറ്റു അഞ്ച് നൂറ്, ഇരുപത് ഇൻറ്റു മൈനസ് അഞ്ചാകുമ്പോൾ ഇപ്പോൾ എന്ത് വരും? മൈനസ് നൂറ്. അല്ലെങ്കിൽ എന്ത് വരും? പ്ലസും മൈനസ് ആകുമ്പോൾ മൈനസ് ആവും. അപ്പോൾ നൂറ് മൈനസ് നൂറ് പൂജ്യം എന്ന് വരും. ഓക്കെ, അപ്പോൾ ഇരുപത്തൊന്നാമത്തെ ആൾ ഈ സീക്വൻസ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിട്ട് വന്നിട്ട് ഇരുപത്തൊന്നാമത്തെ പൊസിഷനിലെത്തുമ്പോൾ ആരുണ്ടാവും? സീറോ ഉണ്ടാവും. ഓക്കെ ആണോ? അപ്പോൾ അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. എന്താണ് ട്വൻറ്റി ഫസ്റ്റ് പൊസിഷനിലുള്ള ആള്. ക്ലിയർ ആണോ? ഇതുവരെ ഓക്കെ ആണോ? ഇനി last question of this section. ആ ഇവിടെ എന്ത് തന്നിട്ടുണ്ട്? ആ ഇതില് ടെൻത്ത് ടേം തന്നിട്ടുണ്ട് എത്രയാണെന്ന്. ഒക്കെ ഇനി സെയിം കൺസെപ്റ്റ് മാത്രമേ ഇട്ടുള്ളൂ, അതുകൊണ്ട് അധികം സമയം കളയുന്നില്ല. ടെൻത്ത് ടേം തന്നിട്ടുണ്ട്, എത്രയാണെന്ന് തന്നിട്ടുണ്ട്? ഫിഫ്റ്റി സിക്സ് ആണെന്ന് തന്നിട്ടുണ്ട്. അതുപോലെ ലെവൻത്ത് ടേം തന്നിട്ടുണ്ട്, എന്ത്? ഫിഫ്റ്റി വൺ ആണെന്നുള്ളത്. അപ്പോൾ ഇതും എന്തായിരിക്കും? ഡിക്രീസിങ് ആണ്. കാരണം പത്താമത്തെ ആൾ അമ്പത്താറായിരുന്നു, പിന്നെ പതിനൊന്നാമത്തെ ആളെത്തിയപ്പോൾ അമ്പത്തൊന്നായി. അപ്പോൾ കുറയല്ലേ ചെയ്തത്? അപ്പോൾ നമുക്ക് കോമൺ ഡിഫറൻസ് കണ്ടൂടെ? അപ്പോൾ ഇവിടെയും കോമൺ ഡിഫറൻസ് നെഗറ്റീവ് വരുമായിരിക്കാം. കോമൺ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ ലെവൻത്ത് ടേമിൽ നിന്ന് എന്ത് കുറച്ചാൽ മതി? ടെൻത്ത് ടേം കുറച്ചാൽ മതി. ഓക്കെ ആണോ? അപ്പോൾ ലെവൻത്ത് ടേം എന്ന് പറയുന്നത് എത്രയാണ്? ഫിഫ്റ്റി വൺ ആണ്. ഫിഫ്റ്റി വൺ എന്ന് ഫിഫ്റ്റി സിക്സ് കുറച്ചാൽ മതി. അപ്പോൾ എന്ത് വരും? കോമൺ ഡിഫറൻസ് മൈനസ് ഫൈവ് എന്ന് വരും. ഓക്കെ ആണോ? ഇതുവരെ ഓക്കെ ആണെന്ന് കരുതുന്നു. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് what is the first term. അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാനാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ടേം എന്ന് പറയുന്നത് ശരിക്കും എന്തായിരിക്കും? ഫസ്റ്റ് ടേം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ആ ടെൻത്ത് ടേമിൽ നിന്ന് ടെൻത്ത് ടേമിൽ നിന്ന് ഒമ്പത് കോമൺ ഡിഫറൻസ് കുറച്ചാൽ പോരെ? കാരണം പത്ത് മൈനസ് ഒമ്പത് ഒന്നായി അല്ലേ ഫസ്റ്റ് ടേം. ഓക്കെ, അപ്പോൾ പത്താമത്തെ ടേം അമ്പത്താറാണ്. അതിൽ നിന്ന് എന്ത് കുറച്ചാൽ മതി? ആ ഒമ്പത് ഇൻറ്റു ഒമ്പത് ഇൻറ്റു മൈനസ് അഞ്ച് കുറച്ചാൽ മതി. ക്ലിയർ ആണോ? അപ്പോൾ ഒമ്പത് ഇൻറ്റു മൈനസ് അഞ്ച്. ഓക്കെ, അപ്പോൾ എന്ത് വരും? അപ്പോൾ അമ്പത്തി ആറ്, പിന്നെ ഇവിടെ എന്ത് വരും? മൈനസ് ഒമ്പത് ഇൻറ്റു മൈനസ് അഞ്ചാണ്. അപ്പം മൈനസ് രണ്ട് മൈനസ് ഒമ്പത് ഇൻറ്റു, അതായത് മൈനസ് ഒമ്പത് ഇൻറ്റു മൈനസ് അഞ്ച് എന്ന് വെച്ചാൽ രണ്ട് മൈനസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ പ്ലസ് ആവും. ഒമ്പത് ഇൻറ്റു അഞ്ച് നാൽപ്പത്തഞ്ച്. അപ്പോൾ അമ്പത്താറ് പ്ലസ് നാൽപ്പത്തി അഞ്ച് എന്നാവും. ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ഹൺഡ്രഡ് ആൻഡ് വൺ എന്ന് കിട്ടും. അപ്പോൾ ഫസ്റ്റ് ടേം, ഇതിൻ്റെ ഫസ്റ്റ് ടേം എന്തായിരിക്കും? നൂറ്റൊന്നായിരിക്കും. ഓക്കെ, ഓട്ടോമാറ്റിക്കലി ലോജിക്കൽ ആൻസർ ആണ്. കാരണം നൂറ്റൊന്നിന്ന് ഇതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞിട്ടാണ് വരിക. അപ്പോൾ പിന്നെ പത്താമത്തെ ടേം എത്തുമ്പോൾ അമ്പ അല്ല പതിനൊന്നാമത്തെ ടേം എത്തുമ്പോൾ ആ പത്താമത്തെ ടേം എത്തുമ്പോൾ അമ്പത്താറാവും. ഇത് പത്താമത്തെ പൊസിഷനിലാണ് കേട്ടോ. പത്താമത്തെ പൊസിഷനിൽ അമ്പത്താറ് ഉണ്ടാവും. പിന്നെ ഇങ്ങനെ പോയി പതിനൊന്നാമത്തെ പൊസിഷനിൽ അമ്പത്തൊന്ന് ഉണ്ടാവും. കറക്റ്റ് അല്ലേ? അപ്പോൾ ഇത് ലോജിക്കലാണ്. അപ്പോൾ ഓരോ ആൻസർ കിട്ടുമ്പോഴും അത് ലോജിക്കലി കറക്റ്റ് ആണോ എന്ന് കൂടി ചെക്ക് ചെയ്യുക. അപ്പോൾ ഫസ്റ്റത്തെ ആൻസർ ആയി. ഇതാണ് ഫസ്റ്റത്തെ സബ് ക്വസ്റ്റ്യൻ്റെ ആൻസർ. ഓക്കെ, ഫസ്റ്റത്തെ സബ് ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിരുന്നു. ഇനി ആദ്യത്തെ അഞ്ച് ടേം കൂടെ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ അഞ്ച് ടേം എഴുതാൻ ഇനി പണിയില്ലല്ലോ. ഫസ്റ്റ് ടേം ഉണ്ട് നൂറ്റി ഒന്നാണ്. ഓക്കെ, രണ്ടാമത്തെ സബ് ക്വസ്റ്റ്യൻ ആണ് എഴുതുന്നത്. ഫസ്റ്റ് ടേം ഉണ്ട് നൂറ്റി ഒന്നാണ്. കോമൺ ഡിഫറൻസ് ഉണ്ട് മൈനസ് അഞ്ച്, അതായത് അഞ്ച് കുറച്ച് പോവുക ആണോ? അപ്പൊ അടുത്തത് എന്ത് വരും ഉണ്ടാവും? ആ അടുത്തത് നൂറ്റൊന്നിന്ന് അഞ്ച് കുറച്ചാൽ തൊണ്ണൂറ്റി ആറ് എന്ന് വരും. പിന്നെ തൊണ്ണൂറ്റാറിന്ന് അഞ്ച് കുറച്ചാൽ എന്ത് വരും? തൊണ്ണൂറ്റി ഒന്ന് വരും. തൊണ്ണൂറ്റൊന്ന് അഞ്ച് കുറച്ചാൽ എൺപത്തി ആറ് വരും. എൺപത്തി ആറിന്ന് അഞ്ച് കുറച്ചാൽ എൺപത്തൊന്ന് വരും. അപ്പൊ ആദ്യത്തെ അഞ്ചാളായില്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ആ അഞ്ചാളായി. അപ്പൊ ഇതാണ് ആൻസർ. അപ്പൊ ഈ ഒരു സെക്ഷനിൽ എന്താ ഉദ്ദേശിച്ചത് എന്നുള്ളത് മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ഒരു സീക്വൻസിന്റെ ഏതെങ്കിലും ഒരു ടേമും കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാനുള്ള ഒരു വഴിയും തരും. എന്നിട്ട് നിങ്ങൾക്ക് അവർക്ക് ഇഷ്ടമുള്ള ടേം കണ്ടുപിടിക്കാൻ ചോദിക്കാം. ചിലപ്പോൾ നൂറാമത്തെ ടേം കണ്ടുപിടിക്കാൻ ചോദിക്കാം, ചിലപ്പോൾ ഫസ്റ്റ് ടേം കണ്ടുപിടിക്കാൻ ചോദിക്കാം. അപ്പൊ അത് മനസ്സിലാക്കുക. ഈ ക്വസ്റ്റ്യൻസ് ക്ലിയർ ആണെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കാൻ, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. Okay, anyway thank you.